F I R ഉള്ളടക്കം. ഇരുപത്തിരണ്ട് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് തീയതി എട്ട് മുപ്പത് മണിക്ക് കോഴിക്കോട് ഇന്റർനാഷണൽ എയർപോർട്ട് ദുബായിൽ നിന്നും I X മുന്നൂറ്റി നാൽപ്പത്തിനാല് എയർ ഇന്ത്യ വിമാനത്തിൽ വന്നിറങ്ങിയ യാത്രക്കാരായ അഞ്ച് അഞ്ചാം പ്രതിയുടെ കൈവശം പ്രവാസിയായ സുബൈർ എന്നയാൾ വിദേശത്ത് നിന്നും കൊടുത്തയച്ചതായ നൂറ്റി നാൽപ്പത്തഞ്ച് പോയിന്റ് ഒമ്പത് ഗ്രാം എന്ന് പറഞ്ഞാൽ ഒരു പതിനാറ് പതിനേഴ് പവൻ. ഈ പാവം സ്ത്രീ അതിന്റെ ശരീരത്തിൽ അണിഞ്ഞിരുന്ന ആഭരണമാണെന്നതിന് ബാക്കി വായനയിൽ നിങ്ങൾക്ക് മനസ്സിലാവും. പിടിച്ചിരിക്കുന്ന ഇവർ കൊടുത്തിരിക്കുന്നത് നൂറ്റി നാൽപ്പത്തഞ്ച് പോയിന്റ് അമ്പത് ഗ്രാം തൂക്കം വരുന്ന സ്വർണ്ണാഭരണങ്ങൾ അനധികൃതമായി കടത്തിക്കൊണ്ടുവന്ന് സുബൈറിന്റെ പ്രതിനിധിയെ ഏൽപ്പിക്കുന്ന സമയത്ത്, സുബൈറാണ് ഗൾഫിൽ നിന്ന് കൊടുത്തു വിട്ടവന്റെ പേരാ സുബൈർ, പ്രതിനിധി ഇവിടെ വാങ്ങിപ്പോവല്ലോ, ഷീസ് എ കാരിയർ ഓൺലി. വിദേശത്ത് നിന്നും കൊടുത്തയച്ച നൂറ്റി നാൽപ്പത്തഞ്ച് ഗ്രാം വരുന്ന സ്വർണ്ണ ആഭരണങ്ങൾ അനധികൃതമായി കടത്തിക്കൊണ്ടുവന്ന് സുബൈറിന്റെ പ്രതിനിധിയെ ഏൽപ്പിക്കുന്ന സമയത്ത് കൂട്ട, അതായത് ഈ പെണ്ണ് വന്ന് കസ്റ്റംസിൽ നിന്ന് കടന്ന് പുറത്ത് നിൽക്കുന്ന ഇതിന്റെ ഉടമസ്ഥന്റെ ഏജന്റ് അവർക്ക് കൊടുക്കുമ്പോൾ, നിങ്ങൾ മനസ്സിലാക്കാൻ അങ്ങനെ വിശദീകരിക്കുന്നത്, ഏൽപ്പിക്കുന്ന പ്രതിനിധിയെ ഏൽപ്പിക്കുന്ന സമയത്ത് കൂട്ടായ കവർച്ച ചെയ്യണമെന്ന ഉദ്ദേശിച്ചത്. അതങ്ങൾ ഈ പറയുന്ന പൊട്ടിക്കൽ. അവിടുന്ന് കടത്തിക്കൊണ്ടുവന്ന് ഒരു ടീമിൽ നിന്ന് വേറെ ടീം അടിച്ചു മാറ്റി പോവുക, പൊട്ടിക്കൽ. ഇതൊരു പൊട്ടിക്കലാണ്. ഒന്ന് മുതൽ അഞ്ച് കൂടിയ പ്രതികളുടെ ഏൽപ്പിക്കുന്ന സമയത്ത് കൂട്ടായ കവർച്ച നടത്ത ചെയ്യണമെന്ന ഉദ്ദേശത്തോടു കൂടി ഒന്ന് മുതൽ അഞ്ച് പ്രതികൾ കുറ്റകരമായ ഗൂഢാലോചന നടത്തി. വൺ ട്വന്റി ബി അപ്രകാരം കവർച്ച നടത്തുന്നതിനായി ഒന്നാം പ്രതിയുടെ നേതൃത്വത്തിൽ K L fifty eight K അമ്പത്തേഴ് ഇരുപത്തിമൂന്ന് നമ്പർ കാറിൽ ഒന്ന് മുതൽ നാല് കൂടിയ പ്രതികൾ ഇന്റർനാഷണൽ എയർപോർട്ടിൽ എത്തിയതായും ഈ കാര്യത്തിന് ഒന്ന് മുതൽ അഞ്ച് കൂടിയ പ്രതികൾ കുറ്റകരമായ മുന്നൊരുക്കവും ഗൂഢാലോചനയും നടത്തി പരസ്പരം ഉത്സാഹികളായി പ്രവർത്തിച്ചു പ്രവർത്തിച്ചു എന്നും. ഇത്രയാണ് ഇതിന്റെ എഫ് I ആറിന്റെ ചുരുക്കം. എഫ് I ആറിന്റെ ചുരുക്കത്തിലുണ്ടാവുള്ളൂ. എന്ന് പറഞ്ഞാൽ ഇങ്ങനെ സ്ത്രീ വരുന്നുണ്ട്, അവര് വലിയ സ്വർണ്ണമായിട്ട് വരുന്നുണ്ട്. ആ സ്വർണം തട്ടിയെടുക്കാൻ വരികയാണ്. നൂറ്റി നാൽപ്പത്തഞ്ച് ഗ്രാമേ തട്ടിയെടുക്കാൻ വേണ്ടിയിട്ട് അഞ്ചാളുകൾ വയനാട്ടിൽ നിന്നും കോഴിക്കോട് നിന്നും വരികയാണ്. ഇത് ഇത് കഥ വേറെ സ്ഥലത്ത് മാറുകയാണ്. ഇത് എന്താ ഈ നൊട്ടോറിയസ് ക്രിമിനൽ നീ അങ്ങനെ പറയുന്നത്? ഇനി ഈ ചങ്ങാതിയിൽ നിന്ന്, ഈ സുജിത് ദാസിൽ നിന്നും, ഈ ഡാൻസാഫിൽ നിന്നും ഈ പറയുന്ന നൊട്ടോറിയസ് ക്രിമിനലായ A D G P Ajith കുമാറിലേക്ക് ഈ സംഗതി, ഈ ചെയിൻ എത്തിക്കാനുള്ള ഉത്തരവാദിത്തം ഇവിടെ ഇത് അന്വേഷണ പോലീസ് ഓഫീസർമാർക്കാ. ആ പണി നമുക്ക് എടുക്കാൻ കഴിയില്ല.
ഇങ്ങനെ ഒരു ക്രിമിനൽ സംഘം നൂറ്റി പത്ത് നൂറ്റി അൻപത്തി മൂന്ന് കേസ് സ്വർണം പിടിച്ച് ഈ മൂന്ന് കൊല്ലം ഇവിടെ വിരാജിച്ച് ഈ കോടികൾ അടിച്ചു മാറ്റുമ്പം ഒരു ഡി ജി പിയുടെ നേരിട്ടുള്ള ഇന്റലിജൻസിൽ ഇവിടെ അവർക്കെന്താ പണി? എന്താ ഇന്റലിജൻസ് അറിയാതെ പോയത്? അപ്പൊ ഒരു ഡി ജി പിയുടെ ഉത്തരവാദിത്തത്തിൽ ഒരു ഒരു പരിപൂർണമായ ഇൻവോൾവ്മെന്റ് ഇല്ലാതെ നടക്കുമോ? ഇത് നിങ്ങൾക്ക് ഏറ്റവും ചുരുക്കി വായിക്കും, നിങ്ങൾ കുറച്ച് ഇരിക്കേണ്ടി വരും. അല്ല, ഇത് കേരളം കേൾക്കേണ്ട കാര്യമല്ലേ? ഈ സാധനം കണ്ടെടുത്തിട്ടുള്ള സീസർ മാസ്റ്ററാണ്, അറിയാലോ സീസർ മാസ്റ്റർ. കോടതിയിൽ ഈ പോലീസ് കൊടുത്ത സീസർ മാസ്റ്റർ ഇരുപത്തിരണ്ട് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി ഏഴ് കാലത്ത് എട്ട് മണിക്കോട് കൂടി ദുബായിൽ നിന്നും വരുന്ന I X മുന്നൂറ്റി നാൽപ്പത്തിനാല് എയർ ഇന്ത്യ ഫ്ലൈറ്റിൽ കോഴിക്കോട് ഇന്റർനാഷണൽ എയർപോർട്ടിൽ ഇറങ്ങുന്ന ഒരു യാത്രക്കാരി അനധികൃതമായി സ്വർണ്ണം കൊണ്ടുവരുന്നുണ്ടെന്നും ആയത് വാങ്ങാൻ വരുന്നയാൾക്ക് കൊടുക്കുന്ന സമയം വാങ്ങാൻ വരുന്ന ആളിൽ നിന്നും സ്വർണം തട്ടിയെടുത്ത് കവർച്ച ചെയ്യുന്നതിനായി കെ എൽ അമ്പത്തെട്ട് സോൾസ നമ്പർ കാറിൽ സഹീർ എന്ന ആളുടെ നേതൃത്വത്തിൽ ഒരു കവർച്ചാ സംഘം യാത്രക്കാരിയുടെ അറിവോടുകൂടി വരുന്നുണ്ട് എന്ന്. അതായത് ഈ യാത്രക്കാരി തന്നെയാണ് ഈ തട്ടിയെടുക്കാനുള്ള വിവരം കൊടുക്കുന്നത്. അങ്ങനെ ചെറിയ പണിയുണ്ട്. അതായത് ഞാൻ കാരിയറായിട്ട് വരികയാണ്, എനിക്കൊരു പത്തോ ഇരുപത്തയ്യായിരം അൻപതിനായിരം അതിന് കിട്ടുക. അപ്പൊ ഞാൻ ഈ തട്ടിയെടുക്കൽ സംഘത്തിന് ഞാൻ തന്നെ വിവരം കൊടുക്കുകയാണ്, ഞാൻ അങ്ങനെ സ്വർണ്ണമായിട്ട് വരുന്നുണ്ട്, ഇന്ന സ്ഥലത്ത് റിസീവ് ചെയ്യും, അപ്പം നിങ്ങൾ അവിടെ നിന്ന് തട്ടിക്കോന്ന്. അത് ഇതിന്റെ ഒരു ഭാഗമാണ്. അങ്ങനെ ഈ സ്ത്രീ തന്നെ ആ വിവരം കൊടുത്തു എന്നാണ് ഇതിൽ പറയുന്നത്. അങ്ങനെ നടക്കാറുണ്ട്. കാരണം ഈ അമ്പതിനായിരത്തിന് പുറമെ ആ സ്ത്രീക്ക് അല്ലെങ്കിൽ ആ കാരിയർക്ക് നാലഞ്ച് ലക്ഷം കൂടി കിട്ടും. അപ്പൊ അവർ തന്നെ ഒറ്റും. അപ്പൊ ഇത് ആ ഒരു സ്റ്റൈലിലാണ് ഇതെന്നാണ് പോലീസ് പറയുന്നത്. കെ എൽ ഫിഫ്റ്റി അമ്പത്തേഴ് നമ്പർ കാറിൽ സഹീർ എന്ന നേതൃത്വത്തിൽ ഒരു കവർച്ചാ സംഘം യാത്രക്കാരിയുടെ അറിവോടുകൂടി വരുന്നുണ്ടെന്നുള്ള രഹസ്യ വിവരം ലഭിച്ചതിൽ Muraleedharan police sub inspector, Karipur police station, Abdul Jaleel police sub inspector, രണ്ട് എസ് ഐമാരെ കടത്തികൾ, Karipur police station, C P O അൻപത്തിനാല് തൊണ്ണൂറ്റാറ് സന്ദീപ്, എയർപോർട്ട് എയ്ഡ് പോസ്റ്റ് ഡ്യൂട്ടിയിലുള്ള എസ് സി പി ഒ നാൽപ്പത്തി ആറ് തൊണ്ണൂറ്റി രണ്ട് പ്രതാപ്, സി പി ഒ ബബിത ഒരു ലേഡി ഓഫീസർ. ഇങ്ങനെ ഒരു ഇൻഫർമേഷൻ കിട്ടിയാൽ എന്താ ചെയ്യേണ്ടത് ആദ്യം അറിയും? ലീഗലായിട്ട് എന്താ ചെയ്യേണ്ടത്? ആ അതോറിറ്റിക്ക് വിവരം ഒരു കൊടുക്കുക വേണ്ടത്. പോലീസിന് ഇങ്ങനെ ഒരു വിവരം കിട്ടിയാൽ ആ ഇൻഫർമേഷൻ അപ്പം പ്രിവെന്റീവ് ഡിപ്പാർട്ട്മെന്റിന് കസ്റ്റംസിന് കൈമാറണം. അതാണ് ഇവരുടെ ഡ്യൂട്ടി. അത് ഇതിലൊന്നും ചെയ്യുന്നില്ല. അങ്ങനെ എന്നിവരെ എയർപോർട്ടിലെ പാർക്കിംഗ് ഏരിയയിലും അറൈവൽ സീറോ പോയിന്റ് ഇങ്ങനെ വന്നു വരാനുണ്ടായ സാഹചര്യത്തെക്കുറിച്ച് അന്വേഷിച്ച് അപ്പൊ ഈ വരുന്ന ആളുകളെ പോലീസ് പിടിക്കുകയാണ്, ഇത് തട്ടിക്കൊണ്ടാൻ വരുന്ന ആളുകളെ കൈ കാണിച്ച് നിർത്തി പരിശോധനയിൽ നാലു പേരെ കാണുകയും അവരുടെ വരാനുണ്ടായ സാഹചര്യത്തെക്കുറിച്ച് അന്വേഷണത്തിൽ യാത്രക്കാരിയെ കൂട്ടാൻ വന്നതാണെന്ന് പറയുകയും എന്നാൽ ടി യാത്രക്കാരിയുടെ പൂർണ്ണ വിവരങ്ങൾ പറയാൻ കഴിയാത്തതും പരസ്പര വിരുദ്ധമായി സംസാരിക്കുകയും ഇതിനിടയിൽ കാറിലുണ്ടായിരുന്ന കറുത്ത് അടിച്ച ഒരാൾ നീല കളർ ഷർട്ട് ധരിച്ച താടിയുള്ള ആരും കാറിൽ നിന്നിറങ്ങി ഓടിപ്പോവുകയും ടിയാന്മാരെ പിന്തുടർന്നിലും പിടികൂടാൻ സാധിക്കാതെ വരികയും തുടർന്ന് വാഹനം ഓടിച്ചയാളെയും കൂടെയുള്ള ആളെയും വാഹന സഹിതം എയ്ഡ് പോസ്റ്റിലെത്തിച്ച് പേരും വിലാസവും ചോദിച്ചതിൽ സോൻ മുഹമ്മദ് ജംനാസ് മാളിയക്കൽ ഹൗസ് ഇങ്ങനെ വന്നിട്ട് സിദ്ദീഖ് വെള്ളമശ്ശേരി മൊബൈൽ നമ്പർ എന്ന് പേരും വിലാസവും പറയുകയും ഓടിപ്പോയ ആളെക്കുറിച്ച് ചോദിച്ചാൽ അതിൽ കറുത്ത തടിച്ച ആൾ അരീക്കോട് സ്വദേശി സോൻ സോ ആണെന്നും മറ്റേയാൾ ടീഷർട്ട് ധരിച്ച ആൾ താടിയുള്ള ആൾ സഹീറിന്റെ സുഹൃത്താണെന്നും മൊഴി നൽകി. ഞാൻ ഷോർട്ടായിട്ട് വായിക്കാം, മെയിനിലേക്ക് പോവാണ്. എന്നയാൾ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ടിയാന്മാരെ ചോദ്യം ചെയ്തതിൽ നിന്നും മൊബൈൽ ഫോൺ നമ്പർ പരിശോധിച്ചതിൽ നിന്നും സ്വർണം കൊണ്ടുവരുന്ന ദുബായിലുള്ള സ്ത്രീ ദുബായ് ഫെസ്റ്റിലാണ് വരുന്നത്, ദുബായ് ഫ്ലൈറ്റിലാണെന്ന് വരുന്നതെന്നും സുൽത്താൻ ബത്തേരി സ്വദേശി ഡീനയാണെന്നും കൊടുത്തയച്ച കാര്യങ്ങളും ഡീറ്റെയിൽസൊക്കെ ഇവർ പറഞ്ഞു കൊടുക്കുകയാണ്. അങ്ങനെ വന്ന് ഏകദേശം വിമാനത്തിൽ യാത്രക്കാരിയെ തിരിച്ചറിയാവുന്ന മുഹമ്മദ് സാദ് കെ എന്നയാൾ എയർപോർട്ടിലെത്തി ടി യാത്രക്കാരിയെ വരുന്നത് നിരീക്ഷണം നടത്തി ഒമ്പത് മുപ്പത് മണിയോടുകൂടി എയർ ഇന്ത്യ ഫ്ലൈറ്റ് വന്നിറങ്ങി. തടപ്പഴ ക്രമങ്ങൾ പൂർത്തിയാക്കി യാത്രക്കാരി പുറത്തു വന്നു. ടിയാനെ ടിയാരിയെ കണ്ട് തിരിച്ചറിഞ്ഞ പേരും വിലാസവും ചോദിച്ച ഡീൻ വത്സൻ, ഡോക്ടർ ഓഫ് വത്സൻ, അറുപത്തി ആറ് വയസ്സ്, പള്ളിക്കുന്ന് ഹൗസ്, ബീനാച്ചി എന്ന അഡ്രസ്സാണെന്ന് മനസ്സിലാക്കുകയും ടിയാരിയോട് സ്വർണം കൊണ്ടുവന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചതിൽ ആരാ പോലീസ് വെക്കുക ടിയാരി കൂടുതൽ പരുങ്ങുകയും ചെയ്തതിൽ ടിയാരിയെ വിശദമായി ചോദ്യം ചെയ്യുന്നതിനായി പോലീസ് എയ്ഡ് പോസ്റ്റിൽ കൊണ്ടുവന്ന് പിന്നെ ഇങ്ങനെ ചോദ്യം ചെയ്യാണ്. നിയമാനുസൃതം ഡിക്ലെയർ ചെയ്ത് ടാക്സ് അടച്ചിട്ടുണ്ടോ ചോദിച്ചില്ല എന്ന് പറഞ്ഞു. അങ്ങനെ പരിശോധിച്ച് വന്നതിൽ അയാളുടെ പ്രതിനിധിക്ക് ഇവിടെ വെച്ച് കൈമാറാനാണെന്ന് പറഞ്ഞ് തുടർന്ന് സ്വർണ്ണാഭരണങ്ങൾ ഇൻവെസ്റ്റിഗേഷൻ കിറ്റിലെ ത്രാസിൽ വെച്ച് നോക്കിയപ്പോൾ നൂറ്റി അമ്പത്തഞ്ച് ഗ്രാം, നൂറ്റി നാൽപ്പത്തഞ്ച് ഗ്രാം, ഒമ്പത് ഗ്രാം തൂക്കമുള്ള ടിയാരിയുടെ കവർച്ച മുതൽ, അതായത് ഈ നൂറ്റി നാൽപ്പത്തഞ്ച് ഗ്രാം ഈ സ്വർണം കൊണ്ടുവരാൻ ഭയങ്കര കള്ളക്കടത്തല്ലേ? ഏത് പാസഞ്ചർക്കും നൂറ്റി ഇരുപത് ഗ്രാം കൊണ്ടുവരാം, നിയമമാണ്. നമ്മുടെ എല്ലാ സഹോദരിമാർ വരുമ്പോഴും സ്വർണമുള്ളവർ പതിനഞ്ച് പവനും പന്ത്രണ്ട് പവനും പതിനേഴ് പവനും ഇരുപത് പവൻ വരെ കസ്റ്റംസ് ഒരു പ്രശ്നം ഉണ്ടാക്കില്ല. ഈ സാധു സ്ത്രീ കൊണ്ടുവന്നിരിക്കുന്ന ഇവരടുത്ത് പിടി കൊണ്ടുവന്നല്ല കേട്ടോ, കൊണ്ടുവന്ന വേറെ, അത് ഞാൻ വേറെ പറയാം. കമ്പനിയുടെ മൊബൈൽ ഫോൺ ഇതൊക്കെ പിടിച്ചെടുത്തിട്ട് പിന്നെ ഇവർ ബന്ദോബസ്തിലെടുക്കുന്ന തയ്യാറെടുക്കുന്ന സീസർമാർ മുതൽ വിവരങ്ങൾ പൊന്നു മഹാശക്കൾക്ക് അറുപത് പോയിന്റ് ആറ് ഗ്രാം തൂക്കമുള്ള സ്വർണ്ണ പാദ പാദസരം ആ സ്ത്രീന്റെ കാൽമല്ലതാണ്. മുപ്പത്തിനാല് പോയിന്റ് ഒമ്പത് ഗ്രാമുള്ള ഒരു മോതിരം, അമ്പത് പോയിന്റ് മൂന്ന് ഗ്രാം തൂക്കമുള്ള ഒരു മാല. ഇത്രയാണ് സ്വർണം. ഇതെല്ലാം കൂടെ ഈ അൻപത് പോയിന്റ് മൂന്നും മുപ്പത്തിനാല് പോയിന്റ് ഒമ്പതും അറുപത് പോയിന്റ് ആറും കൂട്ടിയാൽ ഈ പറയുന്ന നൂറ്റി നാൽപ്പത്തഞ്ച് ഗ്രാം. പിന്നെന്താണുള്ളത്? കറുത്ത നിറത്തിലുള്ള ഒരു തുണി കൊണ്ടുള്ള സഞ്ചി. എന്തിനാ എന്തിനാ അത്ര കറുത്ത നിറത്തിന്? അപ്പൊ ഇത് ഈ ഈ പതിനാല് പവന് ആ സഞ്ചിയിലിട്ട് കെട്ടി അതിന്റെ തെളിവാണ് ഇത്. ഈ സ്ത്രീ ശരീരത്തിലിട്ട് വന്നതാണ്. ശരീരത്തിൽ ആ സാധാരണ വന്ന, പക്ഷെ അവരുടെ കയ്യിൽ സ്വർണ്ണമുണ്ട്, അവർ കാരിയറായിട്ട് വന്ന. അങ്ങനെ ഈ സ്ത്രീയെ അറസ്റ്റ് ചെയ്യുന്നു, ഇവിടെ കോടതിയിൽ ഹാജരാക്കുന്നു. നൂറ്റി നാൽപ്പത്തഞ്ച് ഗ്രാം ഏറ്റ് ചെന്നപ്പം കോടതിയിൽ നിന്ന് മജിസ്ട്രേറ്റിനെ ചോദിച്ചതാണ്, ഇതെന്ത് കേസാണ്?
ഒന്നത് കളവേസ, ഇവർക്ക് കളവെടുക്കാൻ പറ്റില്ല. കളവ് എപ്പോഴാണ് നമ്മൾ കട്ടുകൊണ്ടുവരുമ്പോഴാണ്. അതിനൊരു പരാതി ഉണ്ടാവും, ഒരു പെറ്റീഷൻ ഉണ്ടാവും. One nought two C R P C. ഇത് എന്ത് ഒരു ഒരു സ്ത്രീ യാത്ര ചെയ്യുമ്പം അവർ ധരിച്ച അവരുടെ ആഭരണമല്ലേ എന്ന് മജിസ്ട്രേറ്റ് നേരിട്ട് ചോദിച്ചു. ഇതാണ് നമ്മളുടെ ഒരു വലിയ കേസ്. ഇതിൽ സംഭവിച്ചെന്താ പറയുക നിങ്ങൾ? ഏകദേശം അഞ്ചെട്ട് കിലോ ഒരു സൈക്കിൾ ഉണ്ടായിരുന്നു സ്ത്രീൻ്റെ. അവിടെ സൈക്കിൾ രൂപത്തിൽ സ്വർണം വരുന്നുണ്ട്, ടയറും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതിൻ്റെ മെയിൻ ഫ്രെയിമുകൾ ആ ട്യൂബില്ലേ, ഇതൊക്കെ സ്വർണത്തിൽ നിർമ്മിച്ചിട്ട് ഈ പറഞ്ഞ പോലെ സൈക്കിളിൻ്റെ വീലും ചെറിയ ചെറിയ കുട്ടികളെ സൈക്കിള്, പ്ലേ സൈക്കിൾ, അതിൽ പെയിൻ്റൊക്കെ അടിച്ചിട്ട് കൊണ്ടുവന്നാണ്. അതാണ് ഇൻഫർമേഷൻ. അതൊന്നായിട്ട് വിഴുങ്ങി, ഒരു സൈക്കിൾ തന്നെ വിഴുങ്ങി. നിങ്ങൾ നോക്കണം, നൂറ്റി നാൽപ്പത്തഞ്ച് ഗ്രാമിൽ എങ്ങനെ കേസെടുക്കും? ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി വരട്ടെ. ഇത് ഇനി പി വി അൻവറിന് ഇനി ഇത് തെളിയിക്കാൻ കഴിയില്ല. മനസ്സിലായോ? എത്ര കേസ്? ഈ നൂറ്റി അൻപത്തിയാറ് കേസും ഈ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി ഈ കൊണ്ടുവന്ന ആളുകളെ മാത്രം വിളിച്ച് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്താൽ മതി. എത്ര സ്വർണ്ണം അവർ കൊടുത്തത്, എത്രയാ കൊടുത്തത്? കൊണ്ടോട്ടിയിലെയും പരിസരത്തെയും സ്വർണ്ണ തട്ടന്മാരെ പിടിച്ച് പരിശോധിച്ചാൽ മതി. അപ്രൈസർ ഉണ്ണി കോടാന കോടീശ്വരനെ അതെങ്ങനെ അന്വേഷിച്ചാൽ മതി. ഇതാണ് ഈ കള്ളക്കടത്തിന്റെ ഒരു സൂചന. മനസ്സിലായില്ലേ? ഈ ആളുകളെ പലരെയും നമ്മൾ ബന്ധപ്പെട്ടു, പലരും വിറക്കാണ്. തയ്യാറായി, പ്രത്യക്ഷത്തിൽ തയ്യാറായി വരാൻ ആളുകൾ വിറക്കാണ്. ദുബായിൽ നിന്ന് വീഡിയോ കോളിലൂടെ പ്രത്യക്ഷപ്പെടാൻ തയ്യാറാണ്. പ്രശാന്തേ, ഒരുപാട് സ്ത്രീകൾ കാരിയേഴ്സായിട്ട് വന്നിട്ടുണ്ട്. മനസ്സിലായില്ലേ? ഭീകരമായിട്ട് അവരെ ഉപയോഗിച്ചിട്ടുണ്ട്. ചില്ലറ ഉപയോഗമൊന്നുമല്ല. ഉപയോഗിച്ച് ഇവിടെ കേസ് കൊടുക്കുമെന്ന് പറഞ്ഞപ്പോൾ ഇവിടുന്ന് കയറ്റിവിട്ട സ്ത്രീകളുണ്ട് ദുബായിൽ നിന്ന് വരാൻ, ഇങ്ങോട്ട് വരാൻ പേടിച്ച് നിൽക്കുന്നത്. നമ്മൾ അവരായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുക. ഞാൻ വരുന്നുണ്ട് എയർപോർട്ടിൽ. ആ സ്ത്രീകൾ വരാൻ തയ്യാറായാൽ അവരെ റിസീവ് ചെയ്യാൻ കരിപ്പൂർ എയർപോർട്ടിലേക്ക് പി വി അൻവർ വരുന്നുണ്ട്. നമ്മൾ അവരെ ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുക. അവർക്ക് എല്ലാ പ്രൊട്ടക്ഷനും ഈ ഗവൺമെന്റ് കൊടുക്കും. ആ ഗവൺമെന്റ് മുഖ്യമന്ത്രി എവിടെ ഉള്ളത്? ഇങ്ങനെ ഒരു കൊള്ളസംഘമോ? ഇപ്പൊ ഇന്നലെ പൊന്നാനിയിലെ ഇന്ന് രാവിലെ വാർത്ത വിട്ട റിപ്പോർട്ടർ വിട്ട വാർത്ത ഉണ്ടല്ലോ, എന്താ നിജസ്ഥിതി? പോലീസ് അന്വേഷിക്കട്ടെ. ഞാൻ പോയിരുന്നു പൊന്നാനിയിലെ ആ സ്ത്രീയെ കാണാൻ. ഇതിൽ ഒളിവും മറവൊന്നുമില്ല.
അവിടെ ഉത്തരവാദിത്തപ്പെട്ട അവിടുത്തെ പൊതുപ്രവർത്തകരുടെ വീട്ടിലേക്കാണ് വന്നത്. ഒരു പൊതുപ്രവർത്തകനും രണ്ട് പ്രവർത്തകനുമല്ല, വനിതാ സഖാക്കളുണ്ടായിരുന്നു. അവിടെ നിന്നാണ് ഈ സ്ത്രീ ഈ മൊഴി മുഴുവൻ ഈ റിപ്പോർട്ടറിന് കൊടുക്കുന്നത്. അവർ പല പോലീസ് സ്റ്റേഷനിലും കയറി ഇറങ്ങിയതാ. സി ഐ പീഡിപ്പിച്ച കാര്യം പറയാൻ പോയി ഡിവൈഎസ്പിന്റെ അടുത്ത്, ഡിവൈഎസ്പി അതിലേറെ വലിയ പീഡകൻ, അവന്റെ പീഡനം സഹിക്കാൻ വയ്യാതെ എസ് പിന്റെ അടുത്ത് അതിലേറെ പീഡകൻ. വസ്തുത അന്വേഷിക്കട്ടെ, സത്യമുണ്ടോന്ന് നമുക്കറിയില്ല. ആ സ്ത്രീ കൃത്യമായി പറയുന്നു, പത്ത് മുപ്പത് ആളുകളുടെ മുമ്പിൽ നിന്നാ അവിടെ സ്റ്റേറ്റ്മെന്റ് എടുക്കുന്നത്. pv anvar എവിടെയും കൊണ്ടേ ഒളിച്ചു വെച്ചിട്ടല്ല. പലരും ഇപ്പൊ ബന്ധപ്പെടുന്നു. കഴിഞ്ഞ സുജിത് ദാസ് സസ്പെൻഡായി എന്ന് പറഞ്ഞപ്പോ ഇന്നൊക്കെ എനിക്ക് വന്ന ഫോണുകൾ വരാൻ പോവാണ്. ഇതങ്ങനെ വിടാൻ പറ്റുമോ? ഞാൻ പുതിയൊരു വാട്സാപ്പ് നമ്പർ ഇന്ന് മുതൽ പോസ്റ്റ് ചെയ്യാൻ പോവാ. പോലീസിന്റെ ഈ ക്രിമിനൽസുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ പീഡിപ്പിക്കപ്പെട്ടവർ, ക്രിമിനലാക്കപ്പെട്ടവർ, കള്ളക്കേസിൽ കുടുക്കിയവർ, ഇല്ലാത്ത എം ഡി എം എ കേസുണ്ടാക്കി സുജിത് ദാസും ടീമും ജയിലിലടച്ചവർ, റിക്കവറി മുതലുകൾ കട്ടെടുത്തത്, ഇതുമായി ബന്ധപ്പെട്ട് ഈ പറയുന്ന എം ആർ അജിത് കുമാർ ഇവിടെ മാത്രമല്ല കേരളം മുഴുവൻ ഒരുപാട് മനുഷ്യരെ ഇദ്ദേഹം പീഡിപ്പിച്ചിട്ടുണ്ട്. ഒരുപാട് കോളുകൾ വരുന്നുണ്ട്, ഫോണിഞ്ഞെടുക്കാൻ കഴിയില്ല ഇതില്. അതുകൊണ്ട് ഒരു സെന്റർ തന്നെ, ഒരു വാട്സാപ്പ് പോയിന്റ് തന്നെ തുടങ്ങുക. എനിക്ക് പ്രിയപ്പെട്ട ജനങ്ങളോട് പറയാനുള്ളത്, അനാവശ്യമായ കാര്യം ദയവായി ഇതിലേക്ക് അയക്കരുത്. പോലീസ് നടത്തിയ ഇത്തരത്തിലുള്ള ക്രിമിനലിസം, നിങ്ങൾക്ക് നീതി കിട്ടാതെ പോയത്, നിങ്ങൾ ഭയപ്പെട്ട് പറയാതിരിക്കുന്നത്, ജീവിക്കണോ മരിക്കണോ എന്ന് തീരുമാനിക്കാൻ കഴിയാതെ ആത്മഹത്യയിൽ വക്കിൽ നിൽക്കുന്നത്, പോലീസ് നടത്തിയ അതിക്രമത്തിന്റെ പേരിൽ ആത്മഹത്യ ചെയ്ത കേസുകൾ, മുഖ്യമന്ത്രി സൂചിപ്പിച്ച ആ പുഴുക്കുത്തുകളെ തേടിയുള്ള യാത്രയിലാണ് pv anvar ഉം കേരളത്തിലെ സഖാക്കളും. ഞാൻ ഒറ്റക്കല്ല, ഒരുപാട് ആളുകൾ ഇതിന് തെളിവ് വരുന്നുണ്ട്. സംസ്ഥാനത്തെ എല്ലായിടത്തും സഖാക്കൾ ഇതുമായി ഇത്തരത്തിലുള്ള കേസുകൾ ബന്ധപ്പെടുന്നുണ്ട്. അതിനൊരു വഴി തുറക്കുകയാണ്. ഈ പറയുന്ന ചങ്ങാതി നൊട്ടോറിയസ് ക്രിമിനലാണോ എന്ന് നമുക്ക് പരിശോധിക്കാം. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞ പുഴുക്കുത്തുകളിൽ എത്ര പേരുണ്ട്, ഇവരുടെ പണിയെന്ത്, ഇവരെത്ര സ്ത്രീകളെ പീഡിപ്പിച്ചിട്ടുണ്ട്, എത്ര സ്ത്രീകളെ ഇവർ കൈവശം വെച്ചിട്ടുണ്ട്, ഈ സ്ത്രീകളിൽ നിന്ന് പണം അടിച്ചു മാറ്റിയിട്ടുണ്ടോ? ചില പോലീസ് ഓഫീസർമാരൊക്കെ സ്ത്രീകൾക്ക് പൈസ അങ്ങോട്ട് ഓഫർ ചെയ്തിട്ടുണ്ട്. എന്തിനാ അറിയോ? വെറുതെ അവനെ അക്കൗണ്ടിലിടാൻ യാതൊരു മാർഗവുമില്ല. നിങ്ങളിട്ടോ, നിങ്ങൾ മാസത്തിലൊരു അയ്യായിരം പതിനായിരം നിങ്ങളെ ചെലവിനെടുത്തോ, എനിക്ക് ആവശ്യമുണ്ടാകുമ്പോൾ ഞാൻ പറയാം. എങ്ങനെയുണ്ട്? പൈസ കൊണ്ട് പൂഴ്ത്തി വെക്കാൻ, പൂഴ്ത്തി വെച്ചെടുത്ത് നിറഞ്ഞ് കവിഞ്ഞിട്ട് ഇന്ന് അഞ്ചു ലക്ഷം പത്ത് ലക്ഷം എൻ്റെ അക്കൗണ്ടിലിട്ടോ, നീ മാസത്തിൽ അയ്യായിരം പതിനായിരം എടുത്തോ.
വെറുതെ പറയല്ല. ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി വരട്ടെ, ആൺകുട്ടികൾ വരട്ടെ അന്വേഷിക്കാൻ, ആൺകുട്ടികൾ വരണം. ഈ അന്വേഷണത്തെ ആരെങ്കിലും അട്ടിമറിക്കാൻ, ആരെങ്കിലും ദുരുദ്ദേശമായിട്ട് ഈ ഇൻവെസ്റ്റിഗേഷനിൽ കളിച്ചാലുണ്ടല്ലോ, നമുക്ക് നോക്കാം. അപ്പൊ ഈ വിഷയം നമുക്ക് ഇവിടെ അവസാനിപ്പിക്കാം. കാരണം ഇനിയും പറയാൻ കുറേ ഉണ്ട്. പോട്ടങ്ങളൊക്കെ ആകെ ബോറടിച്ചിരിക്കുക. നിങ്ങൾക്ക് ആകെ വേണ്ട രാഷ്ട്രീയമാണ്. നാട് കുട്ടിച്ചോറായാലും വേണ്ടില്ല എന്ന് വിചാരിക്കുന്ന, ഞാൻ പറയുന്നില്ല, പോട്ടെ, പിന്നെ നമ്മൾ അങ്ങോട്ടെത്തും.
അല്ല, ഇത്രയൊക്കെ ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടും ഇതേ അന്വേഷണത്തിൽ നാളെ താങ്കളുടെ മൊഴിയെടുക്കാൻ വരുന്നവരുടെ അന്വേഷണം റിപ്പോർട്ട് ചെയ്യപ്പെടേണ്ടത് എ ഡി ജി പി അജിത് കുമാറിന്റെ അടുത്ത് തന്നെയാണ്.
ആ ആര് പറഞ്ഞു?
അപ്പം അതിലെന്തുമാത്രം,
റിപ്പോർട്ട് ചെയ്യേണ്ട ഡി ജി പിക്കാണ്. ആരാ പറഞ്ഞു അങ്ങോട്ട് A D G P Ajith കുമാറിനെ റിപ്പോർട്ട് ചെയ്യാൻ?
പക്ഷെ അദ്ദേഹത്തിന്റെ കീഴിലാണ് ഉദ്യോഗസ്ഥർ ഇപ്പോഴും.
അല്ല, ആയിക്കോട്ടെ, അദ്ദേഹത്തിനെ റിപ്പോർട്ട് ചെയ്യാൻ നിങ്ങളോട് ആരാ പറഞ്ഞു?
എന്തൊക്കെയാണെങ്കിലും അദ്ദേഹത്തെ ആ സ്ഥാനത്തിരിക്കുമ്പോൾ അദ്ദേഹത്തിന് ഒരു സ്വാധീനം ഉണ്ടാവില്ലേ? കാരണം അദ്ദേഹം.
എന്റെ പ്രിയ സഹോദര, ഞാൻ നാല് ദിവസമായിട്ടില്ലേ, മൂന്നോ നാലോ ദിവസമല്ലേ പെറ്റീഷൻ കൊടുത്തിട്ടായിട്ടുള്ളൂ. മൂന്നാമത്തെ ദിവസം ഒരു I P S officer.